മലയാളികളുടെ ജനപ്രിയ നടനാണ് ദിലീപ്. നടൻ നിലവിൽ ഒരുപാട് വിവാദങ്ങളിലാണെങ്കിലും മലയാള സിനിമയിൽ സജീവമായിരുന്ന കാലത്ത് താരം ചെയ്തിട്ടുള്ള നന്മകൾ നിരവധി പേർ തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴിതാ ദിലീപ് എന്ന മനുഷ്യസ്നേഹിയെക്കുറിച്ച് പറയുകയാണ് നടി കലാരഞ്ജിനി. ഒപ്പം തന്റെ വീട്ടിലുണ്ടായ ദുരന്തങ്ങളെക്കുറിച്ചും ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലൂടെ നടി പറഞ്ഞു. അതേസമയം കലാരഞ്ജിനി, കൽപ്പന, ഉർവശി എന്നിങ്ങനെ മലയാള സിനിമയിലെ മൂന്ന് താരസഹോദരിമാരും പ്രേക്ഷകരുടെ പ്രിയപ്പെട്ടവരാണ്. എന്നാൽ കൽപ്പനയുടെ വേർപാടുണ്ടാക്കിയ വേദനയിലാണ് ഇന്നും കുടുംബം. ആദ്യം അച്ഛൻ, പിന്നെ അനിയൻ, ചിറ്റപ്പൻ, മിനിമോൾ. അതെല്ലാം നഷ്ടങ്ങൾ തന്നെയാണെന്നും മിനിമോളുടെ മരണം എല്ലാവരുടെയും നഷ്ടമാണെന്നും നടി പറയുന്നു. ദിലീപ് നായകനായ കൊച്ചി രാജാവിൽ അഭിനയിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ഞങ്ങളുടെ ചിറ്റപ്പൻ ആശുപത്രിയിലാകുന്നത്. എന്നാൽ ഇത് കേട്ടതും ദിലീപും മുരളിച്ചേട്ടനും സഹകരിച്ച് ഞാൻ അഭിനയിക്കാനുള്ള സീനുകൾ എല്ലാം വേഗം തീർത്ത് പോകാനിറങ്ങുമ്പോൾ എന്റെ പ്രതിഫലം മുഴുവനായി ദിലീപ് വാങ്ങിത്തന്നെന്നും കലാരഞ്ജിനി പറയുന്നു. മാത്രമല്ല, ചേച്ചി വേറൊന്നും ഇപ്പോൾ നോക്കണ്ട, ആദ്യം ആശുപത്രിയിലെ കാര്യം നോക്കൂ എന്നാണ് ദിലീപ് തന്നോട് പറഞ്ഞതെന്നും നടിയോർത്തു. അതേസമയം തന്നെ അനിയൻ പ്രിൻസ് മരിച്ചപ്പോൾ ലാലേട്ടന്റെ അമ്മ എന്നോട് പറഞ്ഞത് ഇങ്ങനെയാണോ, മക്കളെ എന്റെ വീട്ടിലും മരണം നടന്നതല്ലേ, എന്നിട്ടും ഞാൻ പിടിച്ചു നിന്നില്ലേ എന്നും ഇതൊക്കെ മറക്കാനുള്ള ധൈര്യം ദൈവം തരുമെന്നുമാണ് ലാലേട്ടന്റെ അമ്മ തന്നോട് പറഞ്ഞതെന്നും കലാരഞ്ജിനി കൂട്ടിച്ചേർത്തു.